പുതിയ കേന്ദ്ര കമ്മിറ്റിയിൽ എൺപത്തി അഞ്ച് അംഗങ്ങൾ, പ്രത്യേക ക്ഷണിതാക്കളായി ഏഴുപേർ. കേരളത്തിൽ നിന്ന് മൂന്ന് പുതുമുഖങ്ങൾ. സി പി എം കേന്ദ്ര കമ്മിറ്റിയിൽ കേരളത്തിൽ നിന്ന് മൂന്ന് പുതുമുഖങ്ങൾ. T P Ramakrishnan, Puthalath Dineshan, K S Saleekha എന്നിവരാണ് കേന്ദ്ര കമ്മിറ്റിയിലെത്തിയത്. പുതിയ കേന്ദ്ര കമ്മിറ്റിയിൽ എൺപത്തിയഞ്ച് പേരാണുള്ളത്. ഇതിൽ മുപ്പത് പേരും പുതുമുഖങ്ങളാണ്. സീനിയറായ പി കെ സൈനബയെ തഴഞ്ഞാണ് സലീഖയെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, സുഭാഷിണി അലി, എസ് രാമചന്ദ്രൻ പിള്ള, ബിമൻ ബസു, ഹനൻ മോള എന്നിവരാണ് കേന്ദ്ര കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാക്കളായിട്ടുള്ളത്. മന്ത്രിമാരായ എം ബി രാജേഷിനും മുഹമ്മദ് റിയാസിനും കേന്ദ്ര കമ്മിറ്റി അംഗത്വം ലഭിച്ചില്ല. കേന്ദ്ര കമ്മിറ്റിയിൽ പതിനേഴ് വനിതകളാകും ഉണ്ടാവുക. കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്ന പ്രായം എഴുപത്തിയഞ്ച് തന്നെയാണ്. എന്നാൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും മുഹമ്മദ് യൂസഫ് തരിഗാമിക്കും ശ്രീമതി ടീച്ചർക്കും ഇളവുണ്ട്. അതേസമയം സി പി എം കേന്ദ്ര കമ്മിറ്റി പട്ടികയെ എതിർത്ത് യു പി മഹാരാഷ്ട്ര ഘടകം രംഗത്തെത്തി. ഇതോടെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മത്സരം നടത്തി. യു പി സംസ്ഥാന സെക്രട്ടറി രവിശങ്കർ മിശ്ര വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടു. കേന്ദ്ര കമ്മിറ്റി പാനലിനെതിരെ വോട്ടിംഗ് ആവശ്യപ്പെടുന്നത് അസാധാരണമാണ്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഡോക്ടർ കാരാട് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മത്സരിച്ചു. എന്നാൽ ഇദ്ദേഹത്തിന് ജയിക്കാൻ സാധിച്ചില്ല. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വോട്ടെടുപ്പ് നടക്കുന്നത് അസാധാരണമാണ്. തൊഴിലാളി വർഗത്തെ അവഗണിച്ചുവെന്ന് പറഞ്ഞാണ് കരാട് മത്സരിക്കുന്നത്. നാൽപ്പത് വർഷമായി പാർട്ടിയിലുണ്ട്. ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ ഭാഗമായാണ് മത്സരിച്ചതെന്നും ഫലം എന്തായാലും സന്തോഷമെന്നും കരാട് പറഞ്ഞു. അതേസമയം മധുരയെ ചെങ്കടലാക്കി നടക്കുന്ന മഹാറാലിയോടെ സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് ഇന്ന് കൊടിയിറങ്ങും. ആറ് ദിവസം നീണ്ടുനിന്ന സമ്മേളനം മധുര വണ്ടിയൂർ മസ്താൻപെട്ടിക്ക് സമീപം എൻ ശങ്കരയ്യ നഗറിൽ പൊതുസമ്മേളനത്തോടെ സമാപിക്കും.